കഴിഞ്ഞ ദിവസം കൂട്ടാറിലുണ്ടായ മഴയെ തുടർന്ന് വെള്ളപ്പൊക്കത്തിലൂടെ നമ്മുടെ കൂട്ടാറിലെ പാലം ഒഴുകിപ്പോയത് എല്ലാവരും കണ്ടിരുന്നല്ലോ. അപ്പോൾ ഈ പാലത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ രണ്ട് മൂന്ന് തെങ്ങും തടി എടുത്തിട്ട് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കടക്കാവുന്ന രീതിയിലൊരു ചെറിയൊരു പാലം കഴിഞ്ഞിടയ്ക്ക് നിർമ്മിച്ചായിരുന്നു. അപ്പം നമ്മുടെ എസ് ബി ഐ ബാങ്കും അതുപോലെ തന്നെ പാൽ സൊസൈറ്റി, പിന്നെ ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ അക്കരയിലും ഇക്കരയിലും ആയതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. കാരണം വണ്ടിയില്ലാതെ ഒരു കാര്യവും നടക്കുകയില്ല. അപ്പോൾ വണ്ടി പോകണമെങ്കിൽ നല്ലൊരു പാലം വേണം. അപ്പം അധികാരികളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മറ്റ് ഇതിൻ്റെ വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. പാലം പോയിട്ട് ഇപ്പോൾ കുറേ ദിവസങ്ങളായി. അപ്പോൾ ആളുകൾക്ക് നടന്നു പോകാൻ തന്നെ ആ ചെറിയ പാലത്തെ കൂടെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പ്രായമായവരും അതുപോലെ തന്നെ കൊച്ചു പിള്ളേരെയൊക്കെ കയ്യെ പിടിച്ച് പോകുമ്പം അത്യാവശ്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയൊരു അപകടത്തിലോട്ട് നയിക്കുന്ന രീതിയിലായിരുന്നു ചെറിയ പാലത്തിൻ്റെ കിടപ്പ്. ഇപ്പം ഇവിടുത്തെ നാട്ടുകാരും പ്രദേശവാസികളും അതുപോലെ തന്നെ കുറച്ച് പേരെല്ലാവരും കൂടെ കൂടിച്ചേർന്ന് ഇവിടെ ഒരു വലിയൊരു പാലം, വലിയൊരു പാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ തടിപ്പാലം തന്നെയാണ്. അത്യാവശ്യം വണ്ടി ഒന്ന് ചെറിയ വാഹനങ്ങൾ, അതുപോലെ ഓട്ടോ, ബൈക്ക്, കാർ, അങ്ങനെ ചെറിയ വാഹനങ്ങൾ കയറി പോകാനും അതുപോലെ തന്നെ പേടിക്കാതെ നടന്ന് അക്കരയിലോട്ട് പോരാനും ഒക്കെ ആയിട്ടുള്ളൊരു വീതി കൂടിയ ചെറിയൊരു പാലം ഇവിടുത്തെ പ്രദേശവാസികളും നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഇന്ന് നിർമ്മിക്കുകയായിരുന്നു കേട്ടോ കൂട്ടാറ്റിൽ. അപ്പോൾ ഇപ്പോഴും കൂട്ടാറ്റിലൊരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുന്നത് ഇവിടെ പുതിയ പാലം വരുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇതിൻ്റെ അധികാരികളും വേണ്ടപ്പെട്ടവരൊക്കെ വന്ന് എത്തി നോക്കുന്നതല്ലാതെ ഇതിനെക്കുറിച്ചൊരു കാര്യവും പറയുന്നില്ല. ഇതെന്ന് വരും, എന്നത്തേന് ശരിയാവും, അല്ലെങ്കിൽ എന്ന് റെഡിയാക്കും എന്നൊന്നും ഇവർ പറയുന്നില്ല. എല്ലാവരും വന്ന് എത്തി നോക്കുന്നുണ്ട് പാലത്തേൽ, അല്ലാതെ വേറെ നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ചെറിയൊരു തടിപ്പാലം ഇച്ചിരി കൂടെ വലുതാക്കി അത്യാവശ്യം വണ്ടി പോകാവുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എത്ര നാളത്തേനുണ്ടാവും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു ആശങ്ക തന്നെയാണ്. എന്തായാലും ചെറിയ തടിപ്പാലം പണി പൂർത്തിയായി, അത്യാവശ്യം വണ്ടിയൊക്കെ പോകുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിനകത്ത് രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരാം. Okay, bye.